നമസ്കാരം. വിധവാ പെൻഷൻ കിട്ടാത്തതിനെതിരെ താൻ നൽകിയ ഹർജിയിലെ വാദത്തിനിടെ സർക്കാർ തന്നെ കളിയാക്കിയെന്ന് അടിമാലി സ്വദേശി mariakutty. കളിയാക്കൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ എന്നും ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന സർക്കാർ വാദത്തോട് പ്രതികരിക്കവേ അവർ പറഞ്ഞു. പെൻഷൻ കുടിശ്ശിക കിട്ടാനുള്ള തന്റെ പോരാട്ടം എല്ലാവർക്കും വേണ്ടിയാണെന്നും mariakutty പറഞ്ഞു. പെൻഷൻ എല്ലാവർക്കും കിട്ടാത്തത് കൊണ്ടാണ് പ്രശ്നമുണ്ടായത്. കോടതി ഇടപെട്ട് തനിക്ക് മാത്രം പെൻഷൻ കിട്ടണ്ട, തനിക്ക് മാത്രം കിട്ടിയിട്ട് ജീവിക്കണമെന്ന ആഗ്രഹകാരിയല്ല, എല്ലാവർക്കും കിട്ടുന്നതാണ് സന്തോഷം. ഇതുവരെ അങ്ങനെ തന്നെയാണ് പറഞ്ഞതെന്നും ഇനി മുന്നോട്ട് അങ്ങനെയാണെന്നും അവർ വ്യക്തമാക്കി. അഞ്ച് മാസത്തെ വിധവാ പെൻഷൻ ലഭിക്കാനുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം mariakutty ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിനോട് പ്രതികരിക്കവെയാണ് ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ മറുപടി നൽകിയത്. ഫണ്ടിന്റെ അപര്യാപ്തത കൊണ്ടാണ് പെൻഷൻ കൊടുക്കാൻ സാധിക്കാത്തതെന്നും സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരുന്നു. mariakutty നൽകിയ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന് സർക്കാർ വാദിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് കോടതി ചോദിച്ചു. നാലായിരത്തി അഞ്ഞൂറ് രൂപ പരാതിക്കാരിക്ക് നൽകാൻ കഴിയുന്നില്ലെങ്കിൽ അത് ഈ ക്രിസ്മസ് കാലത്ത് അങ്ങേയറ്റം സങ്കടകരമാണ്. മറ്റു പലർക്കും മറിയക്കുട്ടിയെ സഹായിക്കാനുള്ള സാഹചര്യമുണ്ട്, പക്ഷേ അത് ഉചിതമല്ല. അഭിമാനത്തിന്റെ പ്രശ്നമാണ്. അർഹതപ്പെട്ട അവകാശത്തെക്കുറിച്ചാണ് mariakutty കോടതിയിൽ ചോദിക്കുന്നത്. അത് ലഭിക്കുകയാണ് വേണ്ടത്. മറിച്ച് മറ്റാരുടെയെങ്കിലും സഹായം നൽകുക എന്നത് ശരിയായ രീതിയല്ലെന്നും കോടതി പറഞ്ഞു. പെൻഷൻ നൽകാൻ ആവശ്യത്തിന് പണമില്ലെന്നാണ് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചത്. വിധവാ പെൻഷനായി നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ മുന്നൂറ് രൂപ കേന്ദ്രവിഹിതമാണെന്നും സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകിയേ തീരൂവെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ മൂന്ന് മാസത്തെ ചെലവ് സർക്കാർ ഏറ്റെടുക്കണം. പണം കൊടുക്കാൻ വയ്യെങ്കിൽ മരുന്നിന്റെയും ആഹാരത്തിന്റെയും ചെലവ് കൊടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ജൂലൈയിലെ പെൻഷനാണ് ഇതുവരെ ലഭിച്ചത്. മാസാമാസം ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നാണ് മരുന്നുൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ വാങ്ങിയിരുന്നത്. പെൻഷൻ മുടങ്ങിയതിനാൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്. മൂന്ന് മക്കളാണുള്ളത്. അവർ പല സ്ഥലങ്ങളിലാണ് താമസം. പെൻഷൻ തുകയിൽ നിന്നാണ് ചെലവുകൾ നടന്നിരുന്നത്. കേന്ദ്രവിഹിതം മുടങ്ങിയതാണ് പെൻഷൻ കിട്ടുന്നതിലുള്ള തടസ്സമെന്നാണ് അറിയുന്നത്. അത് മുടക്കമുണ്ടെങ്കിൽ കുടിശ്ശിക തുക സംസ്ഥാനത്തിന് നൽകുന്നതിനായി നിർദ്ദേശിക്കണം. പെൻഷൻ കൃത്യമായി ലഭിക്കുന്നതിനായി ഇടപെടൽ വേണം എന്നായിരുന്നു mariakutty നൽകിയ ഹർജിയിൽ വിശദീകരിച്ചിരുന്നത്. പെൻഷന് വേണ്ടി കേന്ദ്ര സർക്കാർ വിഹിതം നൽകിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകാനായി കേരളം മധ്യസസ് പിരിക്കുന്നുണ്ട്. ഇതുവരെ പിരിച്ച തുക പെൻഷൻ നൽകാൻ മതിയായതാണ്. പെൻഷൻ കുടിശ്ശിക ഉടൻ നൽകണം. ഭാവിയിൽ പെൻഷൻ കുടിശ്ശിക വരുത്തരുതെന്നുമായിരുന്നു മറിയക്കുട്ടിയുടെ ഹർജിയിലെ ആവശ്യം. mariakutty വി ഐ പി ആണെന്നും പെൻഷൻ നൽകാനായില്ലെങ്കിൽ മൂന്ന് മാസത്തെ ചെലവ് ഏറ്റെടുക്കണമെന്നും ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വാക്കാൽ പരാമർശം നടത്തിയിരുന്നു. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് ഭിക്ഷയാചിക്കാൻ മൺചട്ടിയുമായി ഇറങ്ങി ശ്രദ്ധ നേടിയ എൺപത്തിയേഴുകാരി ഇടുക്കി ഇരുന്നൂറ് ഏക്കർ സ്വദേശിനി mariakutty ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയും സർക്കാരിന് തലവേദനയായിരിക്കുകയാണ്. അഞ്ചു മാസമായി വിധവാ പെൻഷൻ ലഭിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി നൽകിയത്. മരുന്നുൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായി ബുദ്ധിമുട്ടുകയാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. യാചനാ സമരം നടത്തിയതിന് പിന്നാലെ മറിയക്കുട്ടിക്ക് ലക്ഷങ്ങളുടെ ആസ്തിയുണ്ടെന്ന് ദേശാഭിമാനി വാർത്ത നൽകിയിരുന്നു. വാർത്തയ്ക്ക് പിന്നാലെ തന്റെ പേരിലുണ്ടെന്ന് പറയപ്പെടുന്ന ഭൂമി കണ്ടെത്തി നൽകണമെന്ന് ആവശ്യപ്പെട്ട് mariakutty വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകി. തുടർന്ന് മറിയക്കുട്ടിയുടെ പേരിൽ ഭൂമിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി വില്ലേജ് ഓഫീസർ കത്ത് നൽകുകയും ചെയ്തു. ഇതിനു പിന്നാലെ വാർത്തയിൽ ദേശാഭിമാനി ഖേദം പ്രകടിപ്പിച്ചു. mariakutty താമസിക്കുന്ന വീടും പുരയിടവും ഇളയ മകൾ പ്രിൻസിയുടെ പേരിലുള്ളതാണ്. ഈ മകൾ വിദേശത്താണെന്ന രീതിയിൽ ദേശാഭിമാനിയിൽ വന്ന വാർത്ത പിശകാണെന്നും ഖേദപ്രകടനത്തിൽ പറഞ്ഞിരുന്നു. സഖാക്കളുടെ വ്യാജവാർത്താ നിർമ്മിതി കേന്ദ്രമായ ദേശാഭിമാനിയുടെ ഒടുവിലത്തെ നുണയായിരുന്നു അടിമാലി സ്വദേശി മറിയക്കുട്ടിക്കെതിരെയുള്ളത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഭിക്ഷയാചിക്കാൻ മൺചട്ടിയുമായി ഇറങ്ങിയ വൃദ്ധരിൽ ഒരാളായിരുന്നു mariakutty. മറിയക്കുട്ടിക്ക് ഒന്നര ഏക്കർ സ്ഥലവും രണ്ട് വീടുണ്ടെന്നുമായിരുന്നു ദേശാഭിമാനിയുടെ കണ്ടെത്തൽ. ഇതിനെ വില്ലേജ് ഓഫീസ് വഴി തന്നെ mariakutty പൊളിച്ചതോടെ ദേശാഭിമാനി നാണക്കേടിലായി. കേസിനെ ഭയന്നായിരുന്നു ഖേദപ്രകടനം നടത്തിയത്.